The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi. Also at Kannur, Kanhangad, Payyanur and Iritty.
കവികളുടെ സമകാലിക കവിതകൾ രേഖപ്പെടുത്തിയ നിറപൊലിയാണ് കവിതയുടെ കാർണിവലിന്റെ പ്രവേശന കവാടത്തിലെത്തിയാൽ ആദ്യം കാണുക. സമൂഹവുമായി ബന്ധപ്പെട്ട രചനകളുടെ ലോകത്തേക്ക് വായനക്കാരെ കൊണ്ടുപോകുന്ന കാഴ്ചയും ഇവിടെ എത്തിയാൽ കാണാം. കവിതാ കാർണിവലിൽ നിന്നും PCV reporter Prajith തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
കവിതയുടെ കാലമാണ് പട്ടാമ്പിയിൽ ആരംഭിച്ചിരിക്കുന്നത്. കവിതയുടെ കാർണിവലിന് പട്ടാമ്പി ഗവൺമെന്റ് സംസ്കൃത കോളേജിൽ എട്ടാം പതിപ്പിന് തുടക്കമാവുമ്പോൾ അതിലേറെ വ്യത്യസ്തവും അതുപോലെ തന്നെ കൗതുകമുണർത്തുന്ന ഒരു കാര്യമാണ് ഈ പറയുന്ന ഈ എൻട്രൻസ്, അതായത് ഈ പ്രവേശന കവാടത്തിൽ തന്നെ ഇതിന് സംഘാടകർ ഒരുക്കിയിരിക്കുന്നത്. നിറപൊലി എന്ന പേരിൽ ഇവിടെ ഒരു കവിതകളുടെ പ്രദർശനം ഒരുക്കിയിട്ടുണ്ട്. അതിൽ അടയാളപ്പെടുത്തേണ്ട രണ്ട് മൂന്ന് വാക്യങ്ങളാണ് ഇനി പറയുന്നത്. ഇതൊരു കാർണിവലിൻ്റെ ഉത്സവാന്തരീക്ഷത്തിൽ കവിതയുടെ നിറങ്ങൾ വിതറിയിടാനുള്ള ഒരു ചെറിയ ശ്രമമാണ് സംഘാടകരുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. അതുപോലെ തന്നെ കവികളെയെല്ലാം സമീപകാലത്തായി സജീവമായി എഴുതിക്കൊണ്ടിരുന്ന കവികളെയെല്ലാം ഉൾക്കൊള്ളിക്കുന്ന ഒരു രേഖപ്പെടുത്തലല്ല, പക്ഷേ പുതുകവിതയുടെ പ്രാധാന്യപ്പെടുത്തലുമല്ല, പക്ഷേ ഇതൊരു ഉത്സവാന്തരീക്ഷത്തിന് ഒരു നിറച്ചാർത്തേകാനുള്ള കവിതകളുടെ ഒരു നിറക്കുടമായി മാറിയിരിക്കുകയാണ് ഈ ഒരു പറയുന്ന പ്രദർശനം. എന്നോടൊപ്പം ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാൻ സഞ്ജന ചേരുകയാണ്. സഞ്ജന ഇവിടുത്തെ സംഘാടക സമിതി അംഗമാണ്, അതുപോലെ തന്നെ ഗവേഷക വിദ്യാർത്ഥിയാണ്. സഞ്ജന, ഇതൊരു എന്താണ് വ്യത്യസ്തപരമായ ഒരു ആശയം നിങ്ങൾ തന്നെ ഇവിടെ ഒരുക്കിയിരിക്കുന്നു, പക്ഷെ നിങ്ങൾ തന്നെ ഇവിടെ എഴുതി വെച്ചിരിക്കുന്നു ഇതൊരു രേഖപ്പെടുത്തലല്ല, മറിച്ച് ഇതൊരു സംഘാടകത്തിന്റെ ഭാഗത്തുനിന്ന് ചെറിയൊരു ശ്രമമാണ്. എന്താണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ?
അതെ, നമ്മൾ ആ എഴുതി വെച്ചതിൽ ഇപ്പം സമകാലികരായ എല്ലാ കവികളെയും ഉൾപ്പെടുത്തിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ നിലയിലുള്ള ഒരു ഉൾപ്പെടുത്തൽ അല്ലെങ്കിൽ രേഖപ്പെടുത്തൽ നിലവിലെ മലയാള കവിതയെ സംബന്ധിച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ എല്ലാവരെയും രേഖപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു അവതരണം അല്ലെങ്കിൽ ഒരു പ്രദർശനം ഇപ്പോൾ നമുക്ക് സാധ്യമല്ല. അപ്പോൾ പ്രതിനിധാനപരമായും നോക്കുകയാണെങ്കിലും ഈ പ്രദർശനത്തിൽ അങ്ങനെ ഒരു മൊത്തം ഉൾക്കൊള്ളൽ ഇല്ല. എങ്കിൽ പോലും നമ്മൾ കവിതയുടെ കാർണിവലിന് മാറ്റുകൂട്ടുക എന്ന നിലയിൽ കവിതകൾ പ്രദർശിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇങ്ങനെ ഒരു കാര്യം ആലോചിച്ചത്.
കൂടുതലായി ഏതൊക്കെ കവികളാണ് ഇതിൽ പ്രധാനമായിട്ടും ഇതിൽ വരുന്നുള്ളത്?
ഇപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇപ്പം ആശ, റാസി, ആര്യ, പിന്നെ കുരീപ്പുഴയുടെയും സച്ചിദാനന്ദൻ്റെയും അടക്കമുള്ള മുൻനിര എഴുത്തുകാരെയും അതല്ലാത്ത പിന്നെ ഫേസ്ബുക്ക് കേന്ദ്രീകരിച്ചും നമ്മൾ കുറേ കവിതകൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ എടുത്തു പറയാനാണെങ്കിൽ ഒരുപാട് പേരുണ്ട്.
എന്തായാലും സഞ്ജനയാണ് ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ നമുക്ക് വിശദീകരിച്ചു തന്നത്. എന്തായാലും ഈ ഒരു നിറപൊലി എന്ന് പറയുന്ന ഈ ഒരു വ്യത്യസ്തപരമായ ഒരു ആശയം അത് ഏവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റുകയാണ്. ക്യാമറമാൻ്റെ പിറകിൽ നിരവധി പേരുണ്ട് ഇത് ആസ്വദിക്കാനും. ഈ ഞാൻ പറഞ്ഞു, പ്രവേശന കവാടത്തിനടുത്തായതുകൊണ്ട് തന്നെ നിരവധി പേർ ഇവിടെ വന്ന് ഇത് ആസ്വദിക്കുകയും ഇതിൻ്റെ ഒരു ഭംഗി അവർ രേഖപ്പെടുത്തുകയും ചെയ്യുകയാണ്. എന്തായാലും കവിതയുടെ കാർണിവലിൻ്റെ മണ്ണിൽ നിന്നും പ്രജിത്ത് M, PCV news, Pattambi.